അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ അടക്കമുള്ളവർക്കെതിരെ, രാഹുലിനെതിരെ വ്യക്തിപരമായി ഉന്നയിക്കപ്പെട്ടത്. ഞാൻ
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി
ഇരിക്കുന്നു. KK Shailaja Covid കാലത്തെ പ്രവർത്തനങ്ങളുടെ പേരിൽ ലോകമാകുന്ന അംഗീകാരം പിടിച്ചുപറ്റിയ സ്ത്രീയാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന, സ്വന്തം അമ്മയെപ്പോലെ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്കെതിരെയാണ് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഇടത്തും വലത്തും നിൽക്കുന്ന ആളുകൾ ഈ പ്രവൃത്തി, ഈ അശ്ലീലം ചമച്ചു വിടുന്നത് എന്നാണ് പറഞ്ഞത്.
എന്നെ കൊണ്ട് തോറ്റു.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞത് അദ്ദേഹത്തിന് ആ കേന്ദ്രം അറിയാലോ. താ നിൽക്കുന്നത് pinarayi_vijayan ന്റെ പോലീസല്ലേ. ഇപ്പം ഞാനും kunjikannan മാഷും കൂടെ ഒരുമിച്ച് പോകാം. ആ കേന്ദ്രത്തിൽ പോയിട്ട് കയ്യോടെ നമുക്ക് അവരെ പൊക്കിക്കൊണ്ടുവരാം. എന്താ തയ്യാറുണ്ടോ?
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
മറുപടി പറ.
ഇവൻ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
പൂർത്തീകരിക്കട്ടെ.
അശ്ലീലം പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിട്ട്
പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
കുറിയുക്തിയാണോ?
അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ.
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ഈ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഓഹോ, നിങ്ങൾ അത്ര വലിയ ന്യായമൊന്നും പറയണ്ട. ഇദ്ദേഹം എന്താ ഇവിടെ ഇത് നിയമവാഴ്ചയുള്ള
മാഷെ, ഒരു കാര്യം, മാഷക്ക് ഞാൻ 4 മിനിറ്റ് സമയം തന്നു, ഗണേഷിന് 4 മിനിറ്റ് സമയം തന്നു. അത് കഴിഞ്ഞ് പറയാനുള്ളത് പറഞ്ഞു.
ഇങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കി തർക്കം പറഞ്ഞാൽ എങ്ങനെയാണ്? പരശുരാമൻ എന്നോട് തർക്കിക്കണ്ട.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
അത് പറഞ്ഞു കഴിഞ്ഞിട്ട് താങ്കൾ മറുപടി പറഞ്ഞു. പറയൂ.
അദ്ദേഹം പറയട്ടെ.
ശ്രീ അബ്ജോദേ, ഞാൻ മറുപടി പറയുമ്പോ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
എന്താണ് അതിന്റെ അർത്ഥം? ഇതിന് പറ്റിയ പേര് പോക്കർ.
മുമ്പ് ഒരാൾ പറഞ്ഞതുപോലെ വിരട്ടലും വിലപേശലും ഒന്നും, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
കാര്യത്തിന് മറുപടി പറയണം. ചോദ്യം
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇവിടെ
പ്രശ്നമല്ല നിങ്ങളുടെ
അല്ല, ഇനി ഇടപെടാതെ നമുക്ക് ശാന്തമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന അയാൾ പറയട്ടെ.
ഇയാളെ നിന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
അദ്ദേഹം നിലപാടാണ് പറയേണ്ടത്. ഞാൻ നിലപാടാണല്ലോ പറഞ്ഞത്.
നിലപാട് പറയാൻ നിങ്ങളൊരു മിനിറ്റ് കൊടുക്ക് സാറേ.
വലിയ ശല്യമായില്ല പണ്ടാരക്കാരായിട്ട്. ശ്രീനി ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കട്ടെ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നിങ്ങൾ നിലപാട് പറയാൻ ഒരു മിനിറ്റ് കൊടുക്ക്, ഇടയ്ക്ക് ഇടപെടാതെ.
നിലപാട് പറയാതെ ഉരുണ്ട് കളിക്കാൻ പറ്റില്ല.
അയാൾ നിലപാട് പറയാൻ നിങ്ങൾ സമയം കൊടുക്കും, അവസരം കൊടുക്കും, ഇടയ്ക്ക് സംസാരിക്കാതെ.
ഇപ്പൊ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എനിക്ക്
എന്റെ പേരിൽ, അത്തരത്തിലൊരു കേസ് താങ്കൾക്ക് തെളിയിക്കാമോ?
എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥന ഒരു അഭ്യർത്ഥന.
സുശീല, ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി. ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
തെളിയിക്കാമോ? എന്നാ ക്രൈം നമ്പർ പറ.
നടത്താനുള്ള ഒരു അഭ്യർത്ഥന.
ക്രൈം നമ്പർ പറ.
ഇവർ രണ്ടുപേരും സംസാരിച്ചു. ഇനി അയാൾ സംസാരിക്കുന്നത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ അവസരം തരാമെന്ന്.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും.
ഏത് വിഷയത്തിനാ? പത്രം വായിക്കേണ്ട സ്നേഹിത CPM ആണെന്ന് പറഞ്ഞ് ബോധമില്ലാതാക്കാൻ പാടുണ്ടോ?
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
എന്റെ അനന്ത, താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങി. സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ എങ്ങനെയായത്?
എന്നെ അറസ്റ്റ് ചെയ്ത് സമരം ചെയ്തതിന്റെ പേരിൽ, സമരം ചെയ്തതിന്റെ പേരിൽ പത്രം വായിക്ക്.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ദേശാഭിമാനി അല്ലാതെ ഒരു പത്രം കൂടെ വായിക്ക് ചങ്ങാതി.
കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.